റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഭാരതം സന്ദർശിക്കും. ഈ മാസം അവസാനത്തോടെയാകും സന്ദർശനം. റഷ്യ സന്ദർശിക്കുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇക്കാര്യം അറിയിച്ചത്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി സെർജി ഷെയ്ഗുവുമായി അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഈ മാസം അവസാനത്തോടെയായിരിക്കും റഷ്യൻ പ്രസിഡന്റ് ഭാരതം സന്ദർശിക്കുക. റഷ്യ സന്ദർശിക്കുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇക്കാര്യം അറിയിച്ചത്. ക്രിയാത്മക ചർച്ചകൾക്കായുള്ള സാധ്യതകൾ തുറക്കുന്നതായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായുള്ള കൂടിക്കാഴ്ച വേളയിൽ അദ്ദേഹം അറിയിച്ചു.
We are very excited and delighted to uh, learn about the visit of His, His Excellency the President of Russia, President Putin, to India. I think that the dates are almost uh, finalized now. The more important thing is this, that is, these summit meetings have always been the watershed point.
Security council secretary Sergey ഷെയ്ഗുവുമായി അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തി. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന് പ്രതികാരമായാണ് america ഭാരതത്തിന് അധിക താരിഫ് ചുമത്തിയത്. ഇന്നലെ എണ്ണ വാങ്ങുന്നതിനായുള്ള പിഴ താരിഫ് സംബന്ധിച്ചുള്ള ഓർഡർ trump ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഭാരതം സന്ദർശിക്കാനുള്ള പുടിന്റെ തീരുമാനമെന്നതും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.